ഹലോ, അപ്പം ഇന്ന് നമ്മുടെ ഡുഡുമണിക്ക് സമ്മാനം കിട്ടുന്ന ദിവസമാട്ടോ. നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് collector Arjun Pandian IASൻ്റെ കയ്യിൽ നിന്നാട്ടോ സമ്മാനം കിട്ടിയത്. സംഭവമൊന്നുമില്ല, അവരുടെ സ്കൂളിൽ നടക്കുന്ന ഒരു QA സ്കോളർഷിപ്പിൽ ഫുള്ള് കിട്ടിയതിനാണ് ഈ സമ്മാനം കിട്ടിയത് അവന്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണതാട്ടാ. ആൾക്ക് സമ്മാനം കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. അനിയനെ കൊണ്ടുപോകാത്ത കാരണം അനിയൻ തൊട്ടിയുടെ ഉള്ളിൽ കിടന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഇത്ര നേരം വൈകുന്നുള്ളതുകൊണ്ട് അനിയനെ കൊണ്ടുപോയാൽ നടപ്പാവില്ല എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ അവനെ കൂട്ടാണ്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് എത്തി. എനിക്ക് തോന്നുന്നത് ഞങ്ങളൊരു 4:30 ആകുമ്പോഴേക്ക് എത്തിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറേ സമയം എടുത്തു കേട്ടോ. കാരണം കുറേ സമയം എന്ന് പറയാൻ 4:30-ക്ക് പറഞ്ഞ പരിപാടിയൊന്നും സ്റ്റാർട്ടാവാനായിട്ട് 4-5 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. പിന്നെ പ്രസംഗം അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് വൈകി. collector വരാനും നേരം വൈകി. വിയ്യൂരിലൊരു പരിപാടിയുള്ള കാരണം അവിടെ നിന്ന് ഡയറക്റ്റ് വരികയാട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ പോണ രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ആള് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ആളെ ക്ഷമ നശിച്ചു. ഇതാട്ടാ എൻട്രൻസ്. എൻട്രൻസ് കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വന്ന സമയത്ത് അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നെ കുറച്ച് ആൾക്കാരായിട്ട് ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങി. ഓൾറെഡി പിള്ളേർ മുകളിൽ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. ഡാൻസിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മിസ്സ് പറഞ്ഞത് പിന്നെ സമ്മാനമുണ്ട് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളെന്തായാലും സമ്മാനം വാങ്ങിച്ച് പോകാന്നുള്ളൊരു ഇതിലാണ് വന്നത് കേട്ടോ. അങ്ങനെ ഒരു നീണ്ട 2-3 ആൾക്കാർ നീണ്ടൊരു പ്രസംഗമൊക്കെ ചെയ്തു. അതിനിടയിൽ അവരുടെ ആനുവൽ ഡേ റിപ്പോർട്ട് വീഡിയോ വഴി ഇങ്ങനെ കാണിക്കുകയാട്ടോ ചെയ്തത്. വീഡിയോ വഴി ആയതുകൊണ്ട് വലിയ ബോറടി ഉണ്ടായില്ല. സാധാരണ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ വായിക്കുക ചെയ്യുക റിപ്പോർട്ട്, എനിക്ക് നമുക്ക് കുറച്ചാകുമ്പോഴേക്കും ഇങ്ങനെ ബോറടിയാവും. എന്തായാലും ഇത് വീഡിയോ വഴിയായ കാരണം അധികം ബോറടിപ്പിക്കാണ്ട് നമുക്ക് വീഡിയോ കണ്ടിരിക്കാൻ പറ്റി. അപ്പോഴേക്കും ഇങ്ങൊരു വീട്ടിൽ പോവാം വീട്ടിൽ പോവാൻ നോക്കിയായി. അപ്പം ഞാൻ സമ്മാനം വേണ്ടേന്ന് ചോദിച്ചപ്പോൾ സമ്മാനമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതിയെന്നേ. ഇവന്മാരെങ്ങനെയാണ് കുറച്ച് നേരമാണ് ഇരിക്കുള്ളൂ, അപ്പോഴേക്കും ക്ഷമ നശിച്ചു. അപ്പോഴേക്കും എൻ്റെ ഡ്രസ്സിൻ്റെ കല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ക്ഷമ നശിച്ച് വീട്ടിൽ പോകാൻ നോക്കിയായി, ബഹളമായി. അപ്പോഴേക്കും താഴ്ത്തുനിന്നൊരു ചോക്ക് കിട്ടി, പിന്നെ ആ ചോക്കും ആയി. അപ്പോഴേക്കും നമ്മുടെ ഡിസ്ട്രിക്ട് collector വന്നു കേട്ടോ. നമ്മൾ സൈഡിലാണ് കാണണത്. പിന്നെ ആൾ വന്ന് ദീപം കത്തിച്ചു. പിന്നെ ആളൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായത് കേട്ടോ. ഇവരുടെ ആനുവൽ ഡേ അല്ല, യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമ്മാനം, സ്പോർട്സ് ഡേ, അതിനൊക്കെ കൊടുത്തിട്ട് ഒരു QIBയുടെ അത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തത്. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇടയിൽ അവൻ ചോക്ക് എടുത്തിട്ട് ഭയങ്കര വരിയും കുറിയൊക്കെയായിരുന്നു. അപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് ഞങ്ങൾ ഇപ്പുറത്തായിരിക്കണ്ടായിരുന്നത്. അപ്പുറത്തുനിന്ന് ഉണ്ണിയോളെ കയറ്റണ കാരണം ഞാൻ അവനും പിന്നെ ലാസ്റ്റ് അപ്പുറത്തെ സൈഡിലേക്ക് പോകട്ടെ ചെയ്തത്. കണ്ട, ഭയങ്കര വരിയും കുറിയായിരുന്നു. നേരം പോണ്ടേ, എന്തോരം നേരം എന്ന് വെച്ചാൽ പ്രസംഗം കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും അധികം ഞങ്ങളെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല. അവർ കളക്ടർക്കൊരു മൊമെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ നമ്മുടെ ഡുഡുമണിക്കും കിട്ടി കളക്ടറുടെ കയ്യിൽ നിന്നൊരു സമ്മാനം. അങ്ങനെ ഞങ്ങൾ സമ്മാനമൊക്കെ വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളപ്പോഴേക്കും വീട്ടിൽ പോന്നു നൈറ്റ്. നാളെ പെരുന്നാളായ കാരണം ഞങ്ങൾ അധികം നേരം ഇവിടെ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ടാറ്റാ.